ഭീഷണിപ്പെടുത്തിയാകാം, പണം കൊടുത്താവാം. പക്ഷേ രണ്ടല്ല 10 സാക്ഷികളെ നിങ്ങൾ വിലക്ക് വാങ്ങിയാലും ഒന്നുറപ്പിച്ചോ, ഞങ്ങളുടെ ചങ്കിൽ ചോരയുള്ള കാലത്തോളം ജയരാജ, ജയരാജ, ഈ ജയരാജന് മനസ്സിൽ കുറിച്ചിട്ടോ, ഇന്ത്യ രാജ്യത്ത് കിട്ടാവുന്ന നിയമവ്യവസ്ഥയുടെ ഏതറ്റത്ത് പോകേണ്ടി വന്നാലും നിന്നെ നീ ചെയ്ത പാപത്തിന് ജയിലടക്കാതെ അവസാനിപ്പിക്കുന്ന ഈ യുദ്ധം.
പ്രിയമുള്ളവരെ, തകർക്കരുത് മതേതരത്വവും മാനവികതയും. Nadapuram Muslim Youth League committee സംഘടിപ്പിക്കുന്ന വേദിയിൽ നാളെ നാദാപുരത്ത് വാക്കിൽ വാൾമൂർച്ചയുടെ അക്ഷരക്കൂട്ടങ്ങളുമായി KM ഷാജി MLA നാളെ വൈകുന്നേരം 6 മണിയോടുകൂടി നാദാപുരത്ത് മുഴുവൻ ജനാധിപത്യ മതേതര വിശ്വാസികളെയും പ്രസ്ഥാന ബന്ധുക്കളെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുക.
കാത്തിരിക്കില്ല, ഞങ്ങൾ കാത്തിരിക്കില്ല. ഞങ്ങൾ കാത്തിരിക്കുന്നതും നിയമത്തിന്റെ ഇടപെടലിലാണ്, നിയമത്തിന്റെ ഇടനാഴികളിലാണ്. അവിടെ കൊണ്ടുവരും ജയരാജനെ. ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തിനൊരു സത്യമുണ്ടെങ്കിൽ, ഈ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥക്കൊരു സത്യമുണ്ടെങ്കിൽ, റാം റാം എന്നുച്ചരിച്ച് ഇവിടുത്തെ മുസൽമാൻ ഈ രാജ്യത്ത് ജീവിക്കാൻ അവകാശമുണ്ടെന്ന് പറഞ്ഞ് മരിച്ചുപോയ ഗാന്ധിജിയുടെ സ്വപ്നത്തിന് സത്യമുണ്ടെങ്കിൽ, ഷുക്കൂറിന്റെ ഉമ്മയുടെ കണ്ണുനീരിന് സത്യമുണ്ടെങ്കിൽ, ജയരാജ നിന്നെ വിടില്ല. അത് ഉറപ്പിച്ചോളൂ, അത് നിങ്ങൾ ഉറപ്പിച്ചോളൂ. ഞാൻ എന്റെ യൂത്ത് ലീഗ് പ്രവർത്തകർക്ക് ഉറപ്പ് തരുകയാണ്.
കേരളത്തിന്റെ സ്വസ്ഥ മനസ്സുകളിലേക്ക് ഭീതിയുടെ വിഷനാമ്പുകൾ വിതച്ച് തീവ്ര ചിന്തകൾ കടന്നു വരുന്ന വർത്തമാനകാലം. ആശങ്കയുടെയും ഭയപ്പാടിന്റെയും നടുവിൽ വിറങ്ങലിച്ചു നിൽക്കുന്ന കേരള ജനത, കൊലപാതകങ്ങളുടെയും അക്രമങ്ങളുടെയും നടുവിൽ കേരളത്തിന്റെ സൗഹൃദാന്തരീക്ഷം അലോസരപ്പെടുത്തുന്ന നാളുകൾ. അവിടെ ഈ ഭീതിയെയും ആശങ്കയെയും വാക്കിന്റെ അമ്പും വില്ലും കൊണ്ട് നേരിട്ട് ക്രിയാത്മകതയുടെ വാളും പരിചയം കൊണ്ട് പ്രതിരോധിച്ച് കേരളത്തിന്റെ സമാധാനാന്തരീക്ഷത്തെ നിലനിർത്തി ശാന്തിയുടെ കുളിർമയ പെയ്ത ഹരിതരാഷ്ട്രീയത്തിന്റെ ചടുല സാന്നിധ്യം KM ഷാജി MLA നാളെ നാദാപുരത്ത്. തകർക്കരുത് മതേതരത്വവും മാനവികതയും. Muslim Youth League Nadapuram committee സംഘടിപ്പിക്കുന്ന വേദിയിൽ നാളെ വൈകുന്നേരം 6 മണിയോടുകൂടെ ഹരിതരാഷ്ട്രീയത്തിന്റെ ചടുല സാന്നിധ്യം KM ഷാജി MLA നാളെ വൈകുന്നേരം 6 മണിയോടുകൂടെ നാദാപുരത്ത്. മുഴുവൻ ജനാധിപത്യ മതേതര വിശ്വാസികളെയും പ്രസ്ഥാന ബന്ധുക്കളെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
കണ്ണൂരിന്റെ ഗ്രാമങ്ങളിൽ CPM-കാരൻ കാണിക്കുന്ന തോന്നിവാസമുണ്ടല്ല, സുഖപ്പൻ ഗ്രാമങ്ങൾ എന്ന് പറഞ്ഞ് ആ ഗ്രാമത്തിൽ പാർക്കുന്ന ഒരു ജനാധിപത്യ മര്യാദയെ ഉൾക്കൊള്ളാൻ കഴിയാത്ത അക്രമമാണത്. നിങ്ങൾ പാർക്കുന്ന ഗ്രാമത്തിൽ 100% ലീഗുകാരായാൽ പോലും അങ്ങനെ ആവില്ലല്ലോ, വേറെയും ആളുകൾ ഉണ്ടാവില്ലേ? ഇൻക്ലൂസീവായിട്ടുള്ള ജനാധിപത്യവും മതേതരത്വവും അതല്ല.
നിങ്ങൾ ഇൻക്ലൂസീവ് ആകണം. ലീഗ് പഠിപ്പിക്കുന്നത് ഒരു ബദലല്ല, ലീഗ് പഠിപ്പിക്കുന്നത് വ്യത്യസ്തമായ ഒരു രാഷ്ട്രീയമാണ്. ലീഗ് പഠിപ്പിക്കുന്നത് മറ്റൊരു പാർട്ടിയോട് മത്സരിക്കാനുള്ള ഒരു ആവേശം മാത്രമല്ല. ലീഗ് പഠിപ്പിക്കുന്നത് മറ്റാർക്കും പരിചിതമല്ലാത്ത ഒരു മര്യാദയാണ്. ആ മര്യാദയാണ് CH Muhammad Koya Sahib. ആ മര്യാദയുടെ രാഷ്ട്രീയമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്.
പ്രിയമുള്ളവരെ, അരിയിലെ വയലേലകളിൽ ചുവപ്പൻ ചെന്നായകൾ കടിച്ചു കീറി വലിച്ചെറിഞ്ഞ ശുക്കൂറും ഒഞ്ചിയത്തെ നാല് ചുവരുകൾക്കുള്ളിൽ മാത്രം അറിയാമായിരുന്നിട്ടും വടകരയുടെ ഊടുവഴികളിൽ പതിയിരുന്ന് രാത്രിയുടെ ഇരുളിൽ ഒരു കൂട്ടം ദുർഭൂതങ്ങൾ ചേർന്ന് മുഖം വികൃതമാക്കപ്പെട്ട് കൊന്നു തള്ളിയ ചന്ദ്രശേഖരനും മനമടുത്ത് പാർട്ടി വിട്ടതിന്റെ പേരിൽ ഇരുട്ടിന്റെ മറവിൽ മുഖമൂടി കൂട്ടങ്ങൾ കഴുത്തറുത്ത് കൊന്ന ഫസലും കോടതി അലിവ് കാട്ടിയിട്ടും ആൾക്കൂട്ടത്തിന്റെ മുന്നിൽ 63 വെട്ടുകൾ വെട്ടി നിഷ്കളങ്ക മേനിയിൽ കലാപം തീർക്കപ്പെട്ട അസ്ലമും അടിച്ചു കൊന്ന് ജീവച്ഛവമായിട്ടും കലിയടങ്ങാതെ മൃതശരീരത്തിൽ പിന്നെയും പ്രഹരങ്ങൾ തീർക്കപ്പെട്ട ഷുഹൈബും അങ്ങനെ നീണ്ട ചുവപ്പൻ അക്രമ രാഷ്ട്രീയത്തിന്റെ ബലിക്കല്ലിൽ അറുകുല ചെയ്യപ്പെട്ട അനേകം ജീവിതങ്ങളുടെ ശാപവും പേറി മാനവ സാഹോദര്യത്തിന്റെ വിളഭൂമിയായ മലയാളക്കരയെ കൊന്നും കൊല്ലിച്ചും കൊല വിളിച്ചും ഭീതിപ്പെടുത്തിയും ചുടലപ്പറമ്പാക്കി മാറ്റുന്ന മാർക്സിസ്റ്റ് നരഭോജികളെ വാരി വലിച്ച് ചുമരിൽ ഒട്ടിക്കുന്ന വാക്കിൽ വാൾമൂർച്ചയുടെ അക്ഷരക്കൂട്ടങ്ങളുമായി KM Shaji MLA നാളെ വൈകുന്നേരം 6 മണിയോടുകൂടെ നാദാപുരത്ത്. തകർക്കരുത് മതേതരത്വവും മാനവികതയും. Muslim Youth League Nadapuram committee സംഘടിപ്പിക്കുന്ന വേദിയിൽ വാക്കുകൾ കൊണ്ട് വാചാലനായി എതിരാളികളുടെ നാഡീവ്യൂഹങ്ങൾ വിറപ്പിക്കുന്ന KM Shaji MLA നാളെ വൈകുന്നേരം 6 മണിയോടുകൂടി നാദാപുരത്ത് മുഴുവൻ ജനാധിപത്യ മതേതര വിശ്വാസികളെയും പ്രസ്ഥാന ബന്ധുക്കളെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നാളെ വൈകുന്നേരം 6 മണിയോടുകൂടെ നാദാപുരത്തേക്ക്.
മിസ്റ്റർ മോഡി, കഴിഞ്ഞ ആഴ്ചയിൽ നിങ്ങൾ അർജന്റീനയിൽ ചെല്ലുമ്പോൾ അർജന്റീനയിലെ ക്രോണിക്ക പത്രം അതിന്റെ തലക്കെട്ട് വെച്ചത് അപ്പു വന്നു എന്നാണ്. ആരുടെ പേര്? നരേന്ദ്രമോദി എന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയെ അർജന്റീനയിലെ മുഖ്യ പത്രം വിളിച്ചത് അപ്പു എന്നാണ്. അർജന്റീനയിലെ അപ്പു എന്ന് പറഞ്ഞാൽ ഒരു പരിഹാസ കഥാപാത്രമാണ്. കാലം നിങ്ങൾക്ക് വേണ്ടി കാത്തുവച്ച നീതിയായിരുന്നു അത്. ഈ പാവം ചെറുപ്പക്കാരനെ നിങ്ങൾ വിളിച്ചു പപ്പുവെന്ന്, പരിഹസിച്ചു, അപമാനിച്ചു. 15 വർഷക്കാലം വിളിക്കാത്ത നെറികേടുകളില്ല. നിങ്ങളും CPM-കാരും ഒരുമിച്ച് ചേർന്ന് ഇല്ലേ? ആ മനുഷ്യൻ ഇന്നലെ വിജയത്തിന്റെ കൊടുമുടിയിൽ കയറി നിൽക്കുമ്പോൾ ഒരു വാക്കുകൊണ്ട് നിങ്ങളെ മുറിവേൽപ്പിച്ചോ?
അനേക മതങ്ങളും അനേക ദർശനങ്ങളും വ്യത്യസ്ത ഭാഷ സംസാരിക്കുന്നവനും വ്യത്യസ്ത വേഷം ധരിക്കുന്നവനും ഒരമ്മ പെറ്റ മക്കളെ പോലെ കഴിഞ്ഞുകൂടുന്ന ഈ മതേതര ഇന്ത്യയിൽ ജാതിയുടെയും മതത്തിന്റെയും വർണ്ണത്തിന്റെയും വർഗത്തിന്റെയും പേരിൽ സഹജീവികളുടെ ജീവനുകൾ അതിനിഷ്ഠൂരമായി കുത്തിവലിക്കപ്പെടുന്ന സംഘപരിവാർ ഭീകരതക്കെതിരെ വാർത്താ മാധ്യമങ്ങൾ പോലും പ്രതികരിക്കാതിരിക്കുമ്പോൾ പ്രതികരണത്തിന്റെ അഗ്നിജ്വാലയുമായി KM ഷാജി MLA നാളെ വൈകുന്നേരം 6 മണിയോടുകൂടി നാദാപുരത്ത്.
ഇന്ത്യ അതാണ്, ഇന്ത്യയുടെ സംസ്കാരം അതാണ്. അതറിയണമെങ്കിൽ മോഡി തറവാടിത്തമുണ്ടാകണം, ഇന്ത്യൻ തറവാടിത്തമുണ്ടാകണം.
തകർക്കരുത് മതേതരത്വവും മാനവികതയും Muslim Youth League Nadapuram committee സംഘടിപ്പിക്കുന്ന വേദിയിൽ നാളെ വൈകുന്നേരം 6 മണിയോടുകൂടി വാക്കിൽ വാൾ മൂർച്ചയുടെ അക്ഷരക്കൂട്ടങ്ങളുമായി KM ഷാജി MLA നാളെ വൈകുന്നേരം 6 മണിയോടുകൂടി നാദാപുരത്ത്. മുഴുവൻ ജനാധിപത്യ മതേതര വിശ്വാസികളെയും പ്രസ്ഥാന ബന്ധുക്കളെയും നാളെ വൈകുന്നേരം 6 മണിയോടുകൂടി നാദാപുരത്തേക്ക് സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
താരകം പോലെ തിളങ്ങിടട്ടെ, പാറും ഇടനെഞ്ചിൽ എന്നും ഈ ഹരിതക്കൊടി പാണക്കാട്ടെ മുത്ത് ശിഹാബിനോർമ്മ പാടിടും.
പ്രിയമുള്ളവരെ, വർഗീയ ഫാസിസ്റ്റ് ശക്തികളെ മത തീവ്രവാദം കൊണ്ട് തകർക്കാമെന്ന് വ്യാമോഹിക്കുന്ന അവസരവാദ രാഷ്ട്രീയ കൂട്ടുകെട്ടിനെ പുറം കാലുകൊണ്ട് കാലത്തിന്റെ ചവട്ടുകൊട്ടിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് ഹരിത രാഷ്ട്രീയത്തിന്റെ ചടുല സാന്നിധ്യം KM ഷാജി MLA നാളെ വൈകുന്നേരം 6 മണിയോടുകൂടി നാദാപുരത്ത് ഇന്ത്യ രാജ്യത്തിന്റെ മണ്ണിൽ പാവങ്ങളായി ജീവിക്കുന്ന ജനവിഭാഗങ്ങളുടെ സ്വൈരമായ ജീവിതത്തിന് വെല്ലുവിളിയായി മാറുന്ന സംഘപരിവാർ ശക്തികളുടെ നെറികെട്ട രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കെതിരെ ഒരു കൊടുങ്കാറ്റായി ഇങ്ങ് കേരളക്കരയിൽ കൊന്നും കൊല്ലിച്ചും സംഹാര താണ്ഡവമാടുന്ന നെറികെട്ട മാസിസ്റ്റു നരഭോജികളെ വാരി വലിച്ച് ചുമരിലൊട്ടിക്കുന്ന വാക്കിൽ വാൾ മൂർച്ചയുടെ അക്ഷരക്കൂട്ടങ്ങളുമായി KM ഷാജി MLA നാളെ വൈകുന്നേരം 6 മണിയോടുകൂടെ നാദാപുരത്ത്. തകർക്കരുത് മതേതരത്വവും മാനവികതയും Muslim Youth League Nadapuram committee സംഘടിപ്പിക്കുന്ന വേദിയിൽ KM ഷാജി MLA നാളെ വൈകുന്നേരം 6 മണിയോടുകൂടെ നാദാപുരത്ത്. മുഴുവൻ ജനാധിപത്യ മതേതര വിശ്വാസികളെയും പ്രസ്ഥാന ബന്ധുക്കളെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നാളെ വൈകുന്നേരം 6 മണിയോടുകൂടെ നാദാപുരത്തേക്ക്.